നിശ്ചയമായും അവൻ ഖൈറിനോട് കഠിനമായ പ്രേമമുള്ളവനാണ്. ഇത് ഖൈറിനോട് പ്രേമമുള്ളവനാണ് എന്ന് പറഞ്ഞാൽ ഇത് യഥാർത്ഥത്തിൽ ഇത് പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. മനുഷ്യൻ്റെ ഒരു നന്മയാണ് ഇവിടെ എടുത്തു പറയുന്നത്. പക്ഷേ തിന്മകൾ എടുത്തു പറഞ്ഞുകൊണ്ട് പയ്യരം പറയുന്നതിൻ്റെ കൂട്ടത്തിലാണ് ഇത് വെച്ച് കൊണ്ടുവന്ന് പറഞ്ഞിട്ടുള്ളത്. അവിടെ ആശയക്കുഴപ്പം തീർക്കാൻ വേണ്ടിയിട്ട് ഈ ഖൈറ് എന്നതിന്, നന്മ എന്ന വാക്കിന് മുഫസ്സിറുകൾ അർത്ഥം കൊടുത്തിരിക്കുന്നത് പൈസ, ധനം, സ്വത്ത്, മുതൽ എന്നൊക്കെയാണ്. അപ്പോൾ ഖൈറും ഷർറും നമുക്കൊക്കെ അറിയാം. ഖൈർ എന്ന് പറഞ്ഞാൽ നന്മയാണ്, നല്ലത് എന്ന അർത്ഥത്തിലാണ് പൊതുവിൽ അറബി ഭാഷയിൽ ഖൈർ ഉപയോഗിക്കുന്നത്. എന്നാൽ ഇവിടെ അള്ളാഹു ഉദ്ദേശിച്ചത് സ്വത്തിനോട് പ്രേമം കാട്ടുന്നവനെയാണ് ഇവിടെ കുറ്റം പറയുന്നത് എന്ന് ആണ് മുഫസ്സിറുകളെല്ലാം നമ്മളോട് പറയുന്നത്. അപ്പോൾ നന്മയോട് കഠിനമായ പ്രേമമുള്ളവൻ എന്ന് പറയുമ്പോൾ അത് അർത്ഥം നേരെ വിപരീതമായി മാറും. എന്നാൽ ഇവിടെ ഉദ്ദേശിച്ചത് നന്മയോടുള്ള പ്രേമമല്ല, മറിച്ച് ഇഹലോകത്തുള്ള സ്വത്തിനോടും മുതലിനോടും, അതായത് യഥാർത്ഥത്തിൽ തിന്മയോടുള്ള കഠിനമായ പ്രേമമാണ് ഇവിടെ ഈ ഖുർആൻ പറയുന്ന ആൾ ഉദ്ദേശിച്ചത്. പക്ഷെ പറഞ്ഞു വന്ന വാക്കുകളെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് പ്രാസെല്ലാം കൂടെ ഒപ്പിച്ചപ്പോഴേക്ക് നേരെ വിപരീത അർത്ഥമായിട്ട് മാറി. ആ വിപരീത അർത്ഥത്തെ വീണ്ടും തിരിച്ച് നെഗറ്റീവ് അർത്ഥമാക്കാൻ വേണ്ടിയിട്ട് ഖൈറ് എന്ന വാക്കിന് ധനം എന്നും ഇഹലോകത്തെ സ്വത്ത് എന്നുമൊക്കെ ബ്രാക്കറ്റ് കൊടുത്ത് അർത്ഥം കൊടുത്തിട്ട് അർത്ഥം മാറ്റിയിട്ടാണ് മുഫസ്സിറുകൾ ഉരുണ്ട് കളിക്കുന്നത്.